സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ആവോലി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആവോലി ഫെസ്റ്റിന് തുടക്കമായി. Muvattupuzha block panchayat president K G Radhakrishnan fest ഉദ്ഘാടനം ചെയ്തു.
ആവോലി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആവോലി ഫെസ്റ്റിന് ആനിക്കാട് ചിറപ്പടിയിൽ തുടക്കം കുറിച്ചു. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് മൂന്ന് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ഫെസ്റ്റിന്റെ പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഏതൊരു നാഗരികതയും ഡെവലപ്പായി വരുന്നത് അത് ഏതെങ്കിലും ഒരു ജലാശയവുമായി ബന്ധപ്പെട്ടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു ലോകത്തിലെ തന്നെ ഏതൊരു വലിയ നഗരങ്ങളെ എടുത്തു നോക്കിയാൽ അതൊക്കെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ജലാശയങ്ങളോടനുബന്ധിച്ചാണ് എന്ന് കാണാൻ കഴിയും. അത് ഒരു ജലാശയത്തെ എത്ര മനോഹരമായി സംരക്ഷിക്കുന്നുവോ അത് ആ നാടിൻ്റെ തന്നെ ഏറ്റവും വലിയ നന്മയുടെ പ്രതീകമായി നമുക്ക് കാണേണ്ടതുണ്ട്. കാരണം നമ്മുടെ ജീവനെ നിലനിർത്തുന്നത് തന്നെ ജലമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നല്ല വെള്ളം നമ്മുടെ എല്ലാം അവകാശമാണ് എന്നതുകൊണ്ട് ഈ ആനിക്കാട് ചിറയുടെ അതുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷമായി ആവോലി ഫെസ്റ്റ് നടക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ലോകത്തിന് അല്ലെങ്കിൽ നാടിന് നൽകുന്ന സന്ദേശം വലുതാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അനസ്യൂതമായി യാതൊരു തടസ്സങ്ങളുമില്ലാതെ വളരെ മനോഹരമായിട്ടാണ് ഈ ആവോലി ഫെസ്റ്റ് സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. അത് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ മികവാർന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടി നട നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ഭരണസമിതി കൈക്കൊള്ളുന്ന നടപടികളെന്ന് നമുക്കറിയാം.
ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എം എൽ എ എൽദോ എബ്രഹാം, ആവോലി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആൻസമ്മ വിൻസെന്റ്, വി എസ് ഷെഫാൻ, ബിന്ദു ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ചെണ്ട ഫ്യൂഷനും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ സമാഹരിച്ച തുകയും ലൈഫ് ഭവന പദ്ധതി വിഹിതവും ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച പതിമൂന്ന് വീടുകളുടെ താക്കോൽദാനവും സമാപന സമ്മേളനത്തിൽ നടത്തപ്പെടും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.